നമസ്കാരം. ഞാൻ ഇന്ന് ഫേസ്ബുക്കിൽ വായിച്ച ഒരു പോസ്റ്റിനെ കുറിച്ച് പറയാം, അത് വായിക്കാം. A pregnant woman asks her husband, "What are you expecting, a boy or a girl?" If it's a husband replies, "If it's a boy, I will teach him maths, we will work out together, I will teach him how to fish, etcetera." The woman, laughing, asks, "What if it's a girl?" The husband smiles and says, "If it's a girl, I won't have to teach her anything. She will teach me everything, how to dress, eat, what or what not, what and what not to say. Very soon she will become like a second mom to me, and even without doing anything special, she will always consider me as her hero. She will understand when I tell her no, and she will still compare her future husband with me. No matter how old she gets, she will always want me to treat her like my little princess. She will fight for me against the world, and if anyone hurts me, she will never forgive them." ഇത് ഉദ്ദേശിച്ചത് സ്ത്രീകളുടെ മഹത്വത്തെക്കുറിച്ച് പറയുന്ന ഒരു പോസ്റ്റാണ്. ഇത് എഴുതിയ ആളുടെ ഇൻറ്റൻറ്റ് എന്താണെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഇൻറ്റൻറ്റ് നല്ലതായിരിക്കാം എന്ന് തന്നെ എടുക്കാം. പക്ഷേ ഇഫക്റ്റീവ്ലി ഇതിലൊരു സുഖമില്ലായ്മയുണ്ട്. എന്താണ് ഇതിൻ്റെ പ്രശ്നം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഞാൻ പറയാനുള്ളത് കേൾക്കുന്നതിന് മുമ്പ് തന്നെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് ഇതിൽ. ഒന്നാമത് എനിക്ക് തോന്നിയത് this is an over generalisation, അല്ലേ? സ്ത്രീകൾ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ പെൺകുട്ടികൾ ഇങ്ങനെയാണ്, പുരുഷന്മാർ ഇങ്ങനെയാണെന്നുള്ള ഒരു വല്ലാത്തൊരു തരം ഓവർ ജനറലൈസേഷൻ ഉണ്ട്. I am against every form of generalization. People are different, individuals are different. You cannot just put them into concrete boxes and expect them to behave like that. അങ്ങനെയല്ല, അല്ല, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ആളുകളുടെ ചിന്താഗതിയിലേക്ക് ഒരുപാട് മാറ്റം വരുന്നുണ്ട്. ആരെയും തന്നെ നമുക്കങ്ങനെ ബോക്സുകളിട്ട് ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറയാനോ ചിന്തിക്കാനോ ആഗ്രഹിക്കാനോ കഴിയില്ല. We have to accept the fact that people are different and they will be different, അല്ലേ? So I am against every form of generalization. രണ്ടാമത്തത് ഗ്ലോറിഫിക്കേഷനാണ്. നമ്മുടെ സമൂഹം ഒരു പാട്രിയാർക്കിക്കൽ സമൂഹമാണ് എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. സ്ത്രീകൾ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്, പുരുഷന്മാരും അവരുടേതായ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. പക്ഷേ ഈ പ്രശ്നങ്ങൾക്ക്, ഈ സമൂഹത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും ഒരു അൺഡ്യൂ ഗ്ലോറിഫിക്കേഷൻ അല്ല. ഇത് ജസ്റ്റ് ഒരു ഗ്ലോറിഫിക്കേഷൻ പോസ്റ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം. ഇത്തരത്തിൽ ഗ്ലോറിഫൈ ചെയ്യുന്നത് വഴി ഒരു തൽക്കാലത്തേക്ക് ഒരു feel good, സ്ത്രീകൾക്കാണെങ്കിൽ ഒരു feel good കിട്ടും. പക്ഷേ അത് യഥാർത്ഥ പ്രശ്നത്തെ ഐഡന്റിഫൈ ചെയ്യുന്നേ ഇല്ല എന്നുള്ളതാണ് സത്യം. If you want to really solve any issues, the first thing that you should do is to identify it, really look into it. Glorification ഒരു പുകമറയാണ്. തൽക്കാലത്തെ ആ പ്രശ്നത്തെ ഒരിക്കലും ഐഡന്റിഫൈ ചെയ്യാതെ, അതിൻ്റെ കോർ ഇഷ്യൂസിലേക്ക് കടക്കാതെ, അതിൻ്റെ ഗ്രാവിറ്റി, അതിൻ്റെ റീസൺസ്, അതിൻ്റെ ഹിസ്റ്ററി, അതിൻ്റെ സോഴ്സ്, അതിൻ്റെ സൊല്യൂഷൻസ്, അതിൻ്റെ ലോങ് ടേം പ്രോസ്പെക്ട്സ് ഒന്നും മനസ്സിലാക്കാതെ തൽക്കാലത്തേക്ക് ഒരു feel good ചെയ്യുന്നൊരു പരിപാടിയാണ് അത്. ശരിക്കും it doesn't serve any purpose, not even for girls, leave alone boys. ആർക്കും ഇതൊരു ഗുണം ചെയ്യുന്നില്ല എന്നുള്ളതാണ് കാര്യം, അല്ലേ?
ഇതിൽ ഒരു കാര്യം കൂടി പറയട്ടെ. ഏതൊരു വ്യക്തിക്കും ഏതൊരാൾക്കും നേച്ചർ ആൻഡ് നേർച്ചർ രണ്ട് കാര്യങ്ങളുണ്ട്. ഒരാളുടെ സ്വഭാവ സവിശേഷതകൾ നേച്ചറിൽ കൂടിയും നേർച്ചറിൽ കൂടിയുമാണ് വരുന്നത്. ഇതിൽ നേച്ചറിനാണ് ഏറ്റവും വലിയ റോൾ എന്ന് പറയുന്നതാണ് ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ. നേച്ചറിന് റോളില്ല എന്ന് ഞാൻ പറയുന്നില്ല. ബയോളജി, ഹോർമോൺ, നേച്ചർ എല്ലാത്തിനും അതിൻ്റേതായ ഒരു റോളുണ്ട്. പക്ഷേ നെർച്ചറിനും ഒരു വലിയ റോള് വഹിക്കാനുണ്ട്. എസ്പെഷ്യലി കുറേ കൂടി മാറി ചിന്തിച്ച് തുടങ്ങിയ സമൂഹത്തിൽ നെർച്ചറിന് ഡെഫിനറ്റ്ലി ഒരു റോൾ ഉണ്ടെന്നുള്ളത് വ്യക്തമാണ്. ഒരു 50-ഓ 40-ഓ വർഷം മുമ്പ് ഉണ്ടായിരുന്ന പോലെയാണോ ഇന്നത്തെ സാഹചര്യം? ഒരിക്കലുമല്ല. സ്ത്രീ പുരുഷന്മാരുടെ കാര്യം തന്നെ എടുത്തോളൂ. ഇനിയൊരു 20-ഓ 30-ഓ വർഷം കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും? ഒരിക്കലുമില്ല. അവിടെ നേച്ചറിന് സംഭവിക്കുന്ന വലിയ മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷേ നെർച്ചറിന് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്, ചിന്താഗതികളിൽ മാറ്റം വരുന്നുണ്ട്. അപ്പോൾ nature is not everything. Of course nature has a role. പക്ഷേ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ ആ നെർച്ചറിൻ്റെ റോളിനെ ഇഗ്നോർ ചെയ്യുന്നു. നെർച്ചറിനൊന്നും ചെയ്യാനില്ല, പെൺകുട്ടികൾ ഇങ്ങനെ ആയിരിക്കും, ആൺകുട്ടികൾ ഇങ്ങനെ ആയിരിക്കും എന്നാണ് പറയുന്നത്. അതിനോട് ബയോളജിക്കലി ആൻഡ് ലോജിക്കലി ഒട്ടും യോജിക്കാൻ വയ്യ. കളിപ്പാട്ടങ്ങൾ മേടിച്ച് കൊടുക്കുന്നത് തൊട്ട് നമ്മൾ ഈ ഒരു നേച്ചർ ഡിസൈഡ്സ് എവറിത്തിങ് എന്നുള്ള തിയറിയാണ് പലപ്പോഴും ഫോളോ ചെയ്യുന്നത്. എൻ്റെ ബാലസാഹിത്യ പുസ്തകം ഇനി ഞങ്ങളുടെ ചോദ്യങ്ങൾ കളിപ്പാട്ടം എന്നുള്ള കഥയിൽ, സമ്മാനം എന്നുള്ള കഥയിൽ ഞാനിത് പറയുന്നുണ്ട്. പിന്നെ വേറെ ഒന്ന് രണ്ട് കഥകളിൽ ഇത് അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. വായിച്ചിട്ടുള്ളവർക്ക് ഇത് ഓർമ്മയുണ്ടാവും. അപ്പോൾ അത്തരത്തിൽ നമ്മൾ നെർച്ചറിലായിരിക്കണം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. കാര്യം നമുക്ക് മാറ്റാൻ കഴിയുന്നതും നമുക്ക് പോസിറ്റീവ്ലി ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്നതും നെർച്ചറാണ്. നാച്ചുറൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ ഇപ്പോഴും നമ്മളായിട്ടില്ല. സോ നമുക്ക് നിയന്ത്രണമുള്ള ഭാഗത്തിൽ നമ്മൾ ശ്രദ്ധിക്കുകയും അതിൽ വേണ്ട തിരുത്തലുകൾ വരുത്തുകയും ചെയ്യുന്നതിലൂടെ മാത്രമേ നമുക്ക് മുന്നോട്ട് നീങ്ങാൻ കഴിയുകയുള്ളൂ. പിന്നെ ഈ സ്ത്രീകൾ ഇങ്ങനെയാണെന്ന് പറയുന്ന പോലെ അതൊരു അൺഡ്യൂ പ്രഷർ സ്ത്രീകൾക്ക് കൊടുക്കുന്നതാണ്. നിങ്ങൾ ഇങ്ങനെയാവണം, സമൂഹം ഇങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ഇങ്ങനെയാവണം എന്ന് പറഞ്ഞൊരു ബോക്സ് വരച്ച് അതിൻ്റെ ഉള്ളിൽ നിർത്തുകയാണ് ചെയ്യുന്നത്. That's an undue pressure. എത്ര ഗ്ലോറിഫിക്കേഷൻ വഴി feel good കൊടുത്താലും undue pressure it will weigh them down eventually. പിന്നെ ബോയ്സിനാണെങ്കിലും ബോയ്സ് നിങ്ങൾ ഇങ്ങനെയാണ് എന്നുള്ളൊരു ഫീലിംഗ് കൊടുക്കുന്നതിലൂടെ അവർക്ക് മാറി ചിന്തിക്കാനുള്ളൊരു സമയം, ഒരു സ്പേസോ കൊടുക്കുന്നില്ല. മാത്രമല്ല അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു കിടക്കാനുള്ള ഒരു സ്പേസും കിട്ടുന്നില്ല. ഈ ബോയ്സ് ആണുങ്ങൾ കരയരുതെന്ന് പറയുന്നത് ഇതുപോലത്തെ ഒരു കോൺക്രീറ്റ് ബോക്സിംഗ് ആണ്. ഇതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ട് കൂട്ടർക്കും അവരുടേതായ പ്രശ്നങ്ങളുണ്ട്. ആ രണ്ട് പ്രശ്നങ്ങളെയും അഡ്രസ്സ് ചെയ്യുകയും അവർ പരസ്പരം ശത്രുക്കളല്ല, വ്യവസ്ഥിതിയുടെ പല പല കാരണങ്ങൾ കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ വന്നതെന്ന് മനസ്സിലാക്കി ആ വ്യവസ്ഥിതിയിൽ തിരുത്തേണ്ട കാര്യങ്ങളെ തിരുത്തുകയും ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. It's a nurture part that we must concentrate. അതല്ലാതെ ഇത്തരത്തിലുള്ളൊരു ഓവർ ജനറലൈസ്ഡ്, ഓവർ ഗ്ലോറിഫൈഡ് പോസ്റ്റുകൾ ഇടുന്നതിലൂടെ ആർക്കും ഒരു സുഖവും ഒരു ഗെയിനും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇതിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആൺകുട്ടിക്കും ചെയ്യാവുന്നതല്ലേ, ചെയ്യേണ്ടതല്ലേ, അല്ലേ? അതിൽ തിരിച്ചും അങ്ങോട്ടും ചോദിക്കാം. ഈ ഫിഷിങ്, മാത്സ് തുടങ്ങിയ ഗോ വർക്കൗട്ട് ടുഗദർ ഇതെല്ലാം പെൺകുട്ടിക്കും ചെയ്തുകൂടെ? ഇതൊന്നും നേച്ചർ വഴി അവർക്ക് ഹോർമോണിലോ നേച്ചറിലോ ബയോളജിക്കലോ ഡിനൈ ചെയ്തിട്ടുള്ള കാര്യമൊന്നുമല്ല. ആൺകുട്ടികൾ ഇങ്ങനെയാണ് ഇങ്ങനെയാവണം, പെൺകുട്ടികൾ ഇങ്ങനെയാണ് ഇങ്ങനെയാവണം എന്നുള്ള ആ ഒരു ചിന്താഗതികളിൽ നിന്നൊക്കെ നമ്മൾ മാറേണ്ടിയിരിക്കുന്നു കേട്ടോ, ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതിൽ ഇനി പെൺകുട്ടികളെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ പെൺകുട്ടികളെ, എനിക്ക് പെൺകുട്ടിയില്ല, രണ്ട് ആൺമക്കളാണുള്ളത്, എങ്കിലും പറയാണ്, എനിക്കൊരു സഹോദരിയുമില്ല, എങ്കിലും ഞാൻ പറയാണ്, നമ്മൾ നമ്മുടെ പെൺകുട്ടികളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ഏതൊരു കുട്ടികളെയും, പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് പെൺകുട്ടികളുടെ കാര്യമാണ്, നമ്മൾക്ക് അവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം ഒന്ന്, അവർക്കൊരു സ്ട്രോങ് പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യുക. ഈ സ്ട്രോങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തോടും പുരുഷന്മാരോടും മൊത്തമുള്ളൊരു അന്ധമായ വിരോധം, അവർ മൊത്തം നമ്മുടെ ശത്രുക്കളാണെന്നുള്ള ചിന്താഗതിയല്ല. Strong identity, strong opinion, personality, strong knowledge about the world and strong sensitivity, അത് ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കുക. സ്വന്തം സെൽഫ് വർത്തിൽ വിശ്വസിക്കുന്ന അഭിമാനമുള്ള, അഭിമാനം എന്ന് വെച്ചാൽ നമുക്ക് തെറ്റുകൾ പറ്റില്ല എന്നുള്ളതല്ല, നമ്മുടെ വേർത്തിൽ വിശ്വസിക്കുന്ന, നമുക്കും തെറ്റുകൾ പറ്റാമെന്നുള്ളത് മനസ്സിലാക്കുന്ന അഹങ്കാരമില്ലാത്ത അഭിമാനമുള്ള വ്യക്തികളായിട്ട് അവരെ വളർത്തുക. Give them education. Education is one thing that one asset that they can carry throughout their life. No one can steal it from them. ഒന്നുകൂടി പറയുന്നത് എല്ലാവർക്കും ബാധകമാണ്, പെൺകുട്ടികളെ കാര്യം എടുത്തു പറയുന്നു എന്നുള്ളത് ഇവിടെ അതാണ് വിഷയം എന്നുള്ളതുകൊണ്ട്. അപ്പോൾ എഡ്യൂക്കേഷൻ നല്ലവണ്ണം അവർക്ക് കൊടുക്കുക, അവർക്കൊരു ജോലി നേടാനും സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ത്രാണി ഉണ്ടാക്കി കൊടുക്കുക. അതല്ല എഡ്യൂക്കേഷൻ ഒരേ ഒരു റോൾ എന്നുള്ളത്, പക്ഷെ അത് വേണം. ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസിന് അതിൻ്റേതായ റോൾ ഉണ്ട് തീർച്ചയായിട്ടും, അല്ലേ? ഫിനാൻഷ്യൽ ബാക്കപ്പ് കൊടുക്കുക. പിന്നെ ഈ പറഞ്ഞ ഒരു ഹെൽത്തി പേഴ്സണാലിറ്റി ട്രേറ്റ് ഡെവലപ്പ് ചെയ്യുക. എന്താ പറയുക, തീരെ മീക്കായിട്ടുള്ളൊരു വെച്ചാൽ എന്താ പറയുക, ഇതെല്ലാം എൻ്റെ സഹനത്തിൻ്റെ ഒരു റോൾ മോഡലാണ്, ആ ഒരു ചിന്താഗതിയോടൊന്നും എനിക്ക് യോജിപ്പില്ല. എന്താ കണ്ണുനീർ തുള്ളി സ്ത്രീയോട് ഉപമിക്കുന്ന രീതിയോടൊന്നും യോജിപ്പില്ല. അതേസമയം തന്നെ പുരുഷന്മാരെല്ലാം ശത്രുക്കളാണെന്നുള്ള അതിൻ്റെ മറ്റൊരു എക്സ്ട്രീം വേർഷനോട് യോജിപ്പില്ല. ഇതിൻ്റെ നടുക്കൊരു ഹെൽത്തി പേഴ്സണാലിറ്റിയാണ് ഉണ്ടാവേണ്ടത്. ശരി തെറ്റുകൾ എല്ലായിടത്തും ഉണ്ടാവാം, സ്ത്രീകളിലും പുരുഷന്മാരിലും. ശരികളുടെ കൂടെ നിൽക്കുക, സെൽഫ് വർത്ത് ഉണ്ടാവുക. ഈ സെൽഫ് വർത്ത് എന്ന് പറയുന്നത് ആൺകുട്ടികൾക്കും ഒരുപാട് വേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇപ്പം ഇന്നലെ ഒരു എന്താ പറയുക, പെൺകുട്ടിയുടെ മരണവാർത്ത വളരെ ദുഃഖത്തോടെയാണ് കേട്ടത്. കഴിഞ്ഞ ആഴ്ച ഒരു ആൺകുട്ടി പ്രണയ നൈരാശ്യത്തിൽ സ്വയം പൊട്ടിത്തെറിച്ച് മരിച്ചൊരു വാർത്തയും കിട്ടി. ഇവിടെയൊന്നും സെൽഫ് വർത്ത് ഇല്ല, സ്വയം ഒരു വർത്തില്ലാത്തൊരവസ്ഥയാണ്. അപ്പം അതിൽ നിന്നൊക്കെ ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു. അപ്പം ഇത്തരത്തിൽ നമുക്ക് ഏതൊരു വിഷയത്തിലാണെങ്കിലും യഥാർത്ഥ പ്രശ്നങ്ങളെ കാണാൻ കഴിയത്തെ ഗ്ലോറിഫിക്കേഷൻ വഴി അറിഞ്ഞോ അറിയാതെയോ ശരിക്കും അങ്ങനെ വേണമെന്ന് ഉദ്ദേശിച്ചോ ആരെങ്കിലും ഗ്ലോറിഫിക്കേഷൻ വഴി കണ്ണിൽ പൊടിയിടാൻ നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീ പുരുഷ ഭേദമന്യേ നമ്മളതിനെ റെസിസ്റ്റ് ചെയ്യേണ്ടതാണ്, അതിനെ എതിർക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യമാണ് ഈ പോസ്റ്റ് വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയാം. Address the real issues, acknowledge and address the real issues and try to solve them. അതാണ് വേണ്ടത്, സ്ത്രീ ആയാലും പുരുഷനായാലും ആരായാലും. Thank you.